എടുത്താൽ കേരളത്തിൽ എല്ലാ കാലത്തും ക്ഷേമപ്രവർത്തനങ്ങളോട് വിപ്രതിപത്തി കാണിച്ച ഒരു പാർട്ടിയാണ് കോൺഗ്രസ്. നേരത്തെ സാമൂഹ്യക്ഷേമ പെൻഷൻ തുടങ്ങുന്ന കാലത്ത് എല്ലാവർക്കും ഓർമ്മയുണ്ടല്ലോ, ചെറിയ സംഖ്യയാണല്ലോ നാൽപ്പത്തഞ്ച് രൂപ കൊടുത്തു തുടങ്ങിയത്. അന്നതിനെ കോൺഗ്രസ് എതിർത്തു. പിന്നെ അഞ്ച് വർഷക്കാലം കോൺഗ്രസിൻ്റെ സർക്കാരായിരുന്നു അധികാരത്തിൽ. അതിനോട് വലിയ വിപ്രതിപത്തി കാണിക്കുന്ന നിലയാണ് ആ സർക്കാർ സ്വീകരിച്ചത്. പിന്നീട് എൽ ഡി എഫ് സർക്കാർ അധികാരത്തിൽ വന്നപ്പോഴാണ് അവിടുന്നത് അറുപത് രൂപയാണെന്നാണ് ഓർമ്മ, അറുപത് രൂപയായി വർദ്ധിപ്പിക്കുന്നത്. അപ്പോഴും അതിനെ ശക്തമായി കോൺഗ്രസ് എതിർക്കുന്നുണ്ടായിരുന്നു. പിന്നീടൊരു ഘട്ടത്തിൽ നമ്മുടെ സംസ്ഥാനത്ത് യു ഡി എഫ് ഗവൺമെൻറ് വർഷങ്ങൾ ഈ പെൻഷൻ കുടിശ്ശികയാക്കി നിർത്തുന്ന നില സ്വീകരിച്ചു. ഇതെല്ലാം ഈ പെൻഷൻ തങ്ങൾക്ക് സ്വീകാര്യമല്ല എന്ന നിലയാണ് എല്ലാ ഘട്ടത്തിലും എടുത്തിരുന്നത്. അതിനൊരു മാറ്റം വന്നത് കടലാസിലാണെങ്കിലും രണ്ടായിരത്തി പതിനാറ് അവസാനിക്കുന്ന ഘട്ടത്തിലാണ്. ആ ഘട്ടത്തിലുള്ള യു ഡി എഫ് ഗവൺമെൻറ് അതിനകത്ത് നൂറ് രൂപ വർദ്ധിപ്പിക്കാൻ തീരുമാനിച്ചു. അതേവരെയുള്ള എല്ലാ വർധനവും നാൽപ്പത്തഞ്ചിൽ നിന്ന് അറുപത്, അറുപതിൽ നിന്ന് തൊണ്ണൂറ്, തൊണ്ണൂറിൽ നിന്ന് പിന്നീടുള്ള വർധനവ്, പിന്നെ അഞ്ഞൂറാക്കൽ, അതെല്ലാം നിരവധി ഘട്ടങ്ങളിൽ വന്ന എൽ ഡി എഫ് സർക്കാരുകൾ ചെയ്ത കാര്യമാണ്. ആ ഘട്ടത്തിലെല്ലാം അതിനെ എതിർക്കുന്ന നിലപാടാണ് കോൺഗ്രസ് സ്വീകരിച്ചിരുന്നത്. പക്ഷേ രണ്ടായിരത്തി പതിനൊന്ന് മുതൽ പതിനാറ് വരെയുള്ള കാലത്ത് നൂറ് രൂപ വർദ്ധിപ്പിക്കുന്ന നിലപാട് അവരെടുത്തു. പക്ഷെ കാശ് കൊടുത്തില്ല കേട്ടോ. പതിനെട്ട് മാസത്തെ കുടിശ്ശികയായിരുന്നു. തീരുമാനം പറഞ്ഞു, കാശ് കൊടുത്തില്ല. പതിനെട്ട് മാസം കുടിശ്ശിക. രണ്ടായിരത്തി പതിനാറിൽ എൽ ഡി എഫ് സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ ഞങ്ങൾ ആദ്യ മന്ത്രിസഭാ യോഗം ചേരുകയാണ്. അപ്പോൾ എന്താണ് സാമൂഹ്യക്ഷേമ പെൻഷൻ്റെ സ്ഥിതി എന്ന് പരിശോധിച്ചു. അങ്ങനെ പരിശോധിച്ചപ്പോൾ കണ്ടത് അറുന്നൂറ് രൂപ പതിനെട്ട് മാസം കുടിശ്ശിക.
ആദ്യ തീരുമാനം അത് കൊടുത്തു തീർക്കലായിരുന്നു. അത് മുഴുവൻ കൊടുത്തു തീർത്തു. പിന്നെ അറുന്നൂറിൽ നിന്ന് വർധനവ് തുടങ്ങി. ആയിരത്തി അറുന്നൂറ് വരെ വർദ്ധിച്ച് അവിടെ നിന്നു. അപ്പോൾ എൽ ഡി എഫ് സർക്കാർ ഓരോ ഘട്ടത്തിലും സർക്കാരിൻ്റെ കയ്യിൽ കാശുണ്ടെങ്കിൽ നമ്മുടെ സമൂഹത്തിലെ പാവപ്പെട്ടവരെ പരിഗണിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോയിട്ടുള്ളതെന്ന് കാണാൻ സാധിക്കും. അതിനെയാണ് അതൊരു കൈക്കൂലിയാണ് എന്ന് പറഞ്ഞ് ആക്ഷേപിക്കാൻ കോൺഗ്രസിൻ്റെ അഖിലേന്ത്യാ നേതൃനിരയിലുള്ള മാന്യദേഹം തന്നെ തയ്യാറായിട്ടുള്ളത്. എന്തൊരു പാപ്പരത്തമാണെന്ന് നോക്കണം. എത്രമാത്രം പാവപ്പെട്ടവരോട് എതിർപ്പുള്ള മനസ്സാണ് കോൺഗ്രസിനുള്ളത് എന്നതാണ് നാം കാണേണ്ടത്. ഇവിടെ എൽ ഡി എഫ് നേരത്തെ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. ഞങ്ങൾ ഈ പണം കൃത്യമായി വീഴ്ചയില്ലാതെ കൊടുക്കുമെന്നുള്ളതാണ്. അത് കൊടുക്കാതിരിക്കുന്നതിന് ഒട്ടേറെ ഇടപെടലുകൾ കേന്ദ്ര ഗവൺമെന്റ് അടക്കം ഭാഗത്തുനിന്നുണ്ടായി. ആ പെൻഷൻ കൊടുക്കുന്നതിന് വേണ്ടി രൂപീകരിച്ച കമ്മിറ്റി കമ്പനി ആ കമ്പനി എടുക്കുന്ന പണം സംസ്ഥാനമെടുക്കുന്ന വായ്പയായി കണക്കാക്കും എന്ന നിലപാട് കേന്ദ്ര ഗവൺമെന്റ് എടുത്തു. അതിൻ്റെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകാതിരിക്കലായിരുന്നു ഉദ്ദേശം. അതോടൊപ്പം തന്നെ സർക്കാരിനെ, സംസ്ഥാനത്തെ വലിയ തോതിൽ ശ്വാസം മുട്ടിക്കാനുള്ള ശ്രമം, സാമ്പത്തികമായി ഞെരുക്കാനുള്ള ശ്രമം, സർക്കാരിനെ അർഹതപ്പെട്ട വിഹിതം നിഷേധിക്കുക, അതോടൊപ്പം സർക്കാരും സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും കൂടി നടപ്പാക്കുന്ന പദ്ധതികളിൽ കേന്ദ്രവിഹിതം അനാവശ്യമായി താമസിപ്പിക്കുക, സംസ്ഥാനം പൊതുവെ എടുക്കേണ്ട കടം, ആ കടത്തിൽ മാനദണ്ഡങ്ങൾക്ക് വിപരീതമായി അനുമതി നിഷേധിക്കുക കടമെടുക്കുന്നതിന്, ഇങ്ങനെ ഒട്ടേറെ നടപടികൾ അസഹനീയമായ രീതിയിൽ നമ്മുടെ നാടിനോട് കേന്ദ്ര ഗവൺമെൻറ് സ്വീകരിച്ചു. നമ്മൾ ദുരന്തം നേരിടേണ്ടി വന്നു. ആ ദുരന്തം നേരിടേണ്ടി വന്ന ഘട്ടത്തിലും നമുക്ക് സഹായമില്ല. സഹായിക്കാൻ തയ്യാറായ രാജ്യങ്ങളുണ്ടായി. ആ രാജ്യങ്ങളോട് ഞങ്ങൾ സഹായം സ്വീകരിക്കില്ല എന്ന നിലപാടാണ് കേന്ദ്ര ഗവൺമെൻറ് മറുപടിയായി പറഞ്ഞത്. അത് തള്ളി, ആ ഓഫർ തള്ളി.
ഇത് മഹാപ്രളയകാലത്ത് കേരളത്തിൽ അനുഭവിക്കേണ്ടി വന്ന കാര്യം. തുടർന്നുള്ള ദുരന്തങ്ങളിലും സഹായം കേന്ദ്ര ഗവൺമെന്റിന് ലഭിച്ചില്ല. ഇവിടെ നാം ശ്രദ്ധിക്കേണ്ട കാര്യം, രാജ്യത്ത് ഒട്ടേറെ പ്രദേശങ്ങളിൽ ദുരന്തമുണ്ടായിട്ടുണ്ട്. ആ ദുരന്തമുണ്ടായ പ്രദേശങ്ങളിലെല്ലാം സംസ്ഥാനങ്ങൾക്കെല്ലാം കേന്ദ്ര ഗവൺമെന്റ് സഹായം നൽകിയിട്ടുമുണ്ട്. നമുക്ക് മാത്രം നിഷേധിക്കുന്നതല്ല. ഇപ്പോ മഹാരാഷ്ട്രയിൽ വിദേശത്ത് നിന്നുള്ള സഹായം സ്വീകരിക്കാം എന്ന നിലപാട് കേന്ദ്ര ഗവൺമെന്റ് എടുത്തിരിക്കുന്നു. നേരത്തെ ഗുജറാത്തിൽ ദുരന്തമുണ്ടായപ്പോൾ ആ ദുരന്ത ഘട്ടത്തിൽ അവിടെ മുഖ്യമന്ത്രിയായിരുന്നത് ഇന്നത്തെ പ്രധാനമന്ത്രിയാണ്. നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ വിദേശത്തടക്കമുള്ള സഹായം സ്വീകരിച്ചിരുന്നു. അവർക്കാകാം, കേരളത്തിന് പറ്റില്ല. എന്നാൽ ഇപ്പോൾ മഹാരാഷ്ട്രക്കാവാം. ഇതാണ് കേന്ദ്ര ഗവൺമെൻറ് സ്വീകരിക്കുന്ന കേരള വിരുദ്ധ സമീപനം. ആ സമീപനങ്ങളിൽ നാം കണ്ടതാണ് പല ഘട്ടങ്ങളിലും അതിനോടൊപ്പം ചേർന്ന് നിൽക്കാനാണ് കേരളത്തിലെ യു ഡി എഫ് തയ്യാറായിട്ടുള്ളത്. വിവിധ ഘട്ടങ്ങൾ നമ്മുടെ അനുഭവത്തിലുള്ളതാണ്. എന്തോ എൽ ഡി എഫിനെ എതിർക്കാൻ ബി ജെ പിയുമായും ബി ജെ പി നേതൃത്വം നൽകുന്ന കേന്ദ്ര സർക്കാരുമായും നല്ലതുപോലെ യോജിച്ചു നീങ്ങുക, അതിൻ്റെ ഭാഗമായി ചില കാര്യങ്ങൾ സൃഷ്ടിക്കാൻ ഇവിടെ പറ്റുമോ എന്ന് നോക്കുക, ഇതെല്ലാം നമ്മുടെ അനുഭവത്തിലുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ തെരഞ്ഞെടുപ്പിൽ ആകാവുന്ന എല്ലാ ശ്രമങ്ങളും ഇത്തരത്തിലുള്ള ഒരു പൊതു നീക്കത്തിലൂടെ ഇവിടെ ഉയർത്തിക്കൊണ്ടുവരാൻ ശ്രമിച്ചതും നമ്മുടെ അനുഭവത്തിലുള്ള കാര്യമാണ്. എന്നാൽ ഈ എല്ലാ ഘട്ടങ്ങളിലും കേരളം എൽ ഡി എഫിനോടൊപ്പം നിന്നു. നിലമ്പൂർ എൽ ഡി എഫിൻ്റെ പ്രതിനിധിയെ തെരഞ്ഞെടുത്ത് നിയമസഭയിലേക്ക് അയക്കുകയും ചെയ്തു. ഇപ്പോൾ വീണ്ടും ഒരു തെരഞ്ഞെടുപ്പ് നേരിടേണ്ടി വന്നിരിക്കുന്നു. അതിൻ്റെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞു. ഇത് നമ്മുടെ മേ മേലെ അടിച്ചേൽപ്പിക്കപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പാണ്. പക്ഷേ ഇതൊരു അവസരമായി നാം കാണുക. എല്ലാ അവസരവാദ നിലപാടുകൾക്കുമെതിരെ തത്വാധിഷ്ഠിത നിലപാട് സ്വീകരിച്ച് കേരളത്തെ ശരിയായ ദിശയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് കരുത്തു പകരുക. രണ്ടായിരത്തി പതിനാറിലെയും രണ്ടായിരത്തി ഇരുപത്തൊന്നിലെയും നിലമ്പൂരിൻ്റെ ആ സാഹചര്യം കൂടുതൽ തെളിമയോടെ കരുത്തോടെ ഇപ്രാവശ്യവും നിലമ്പൂരിൽ നിന്ന് നമ്മുടെ എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന സഖാവ് സ്വരാജിനെ നല്ല രീതിയിൽ ഭൂരിപക്ഷത്തോടെ വിജയിപ്പിച്ചയക്കുക. ഏത് സ്ഥാനവും വഹിക്കാൻ സർവദാ യോഗ്യനായിട്ടുള്ള ഒരു സ്ഥാനാർത്ഥിയാണ് ഇവിടെ ഞങ്ങൾ അവതരിപ്പിച്ചിട്ടുള്ളത് എന്നത് എല്ലാവരും സമ്മതിക്കുന്ന കാര്യമാണ്. നല്ല നിർമ്മലമായ അന്തരീക്ഷം നമ്മുടെ കേരളത്തിന് ഉണ്ടാകുന്നതിന് സ്വരാജിനെ പോലുള്ളവരുടെ സാന്നിധ്യം നിയമസഭയിൽ ആവശ്യമാണ്. ഞാൻ നേരത്തെ പറഞ്ഞത് വീണ്ടും ആവർത്തിക്കുന്നു, ഞങ്ങൾ കാത്തിരിക്കുന്നു, നിങ്ങൾ സ്വരാജിനെ വിജയിപ്പിച്ച് നിയമസഭയിലേക്ക് അയക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ അഭിവാദ്യങ്ങൾ.